Guys, welcome to my YouTube channel. അപ്പൊ ഇന്നെന്ന് വെച്ചാൽ കുറെ നാളായില്ലേ നിങ്ങൾ ഭയങ്കര എന്താന്ന് എപ്പിസോഡ്സ് കാണുന്ന, മോളെ കാര്യങ്ങൾ കഥ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കുറച്ച് ബോറടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ച് ഇന്ന് എന്തായാലും kanhagad പോകാനുണ്ട്. അപ്പൊ ഒരു travel vlog ചെയ്യാന്ന് വിചാരിച്ച്. travel vlog ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഗായ്സ്. അപ്പൊ ഞാൻ ഇപ്പൊ ഉള്ളത് എൻ്റെ ഉമ്മമാരെ വീട്ടിലാണ്. കണ്ടാ, ഉമ്മാക്ക് പിന്നെ ഫുള്ള് ചെടിമെല്ലാം ഭ്രാന്താണ്. കണ്ട ഗായ്സ്, ഇതെല്ലാം ഉമ്മാരെ ഓരോരോ സ്ഥലം, ഉപ്പാവും ഉമ്മാവും എല്ലാം കൂടിയിട്ടുള്ള എടാ നാരങ്ങ. അപ്പം let's come to my video guys.
ഇതെൻ്റെ ഹോം ടൗൺ മിനി ബോംബെ. ശരിക്കും പറഞ്ഞൊരു 12 മണി കഴിഞ്ഞാലും ഇവിടെ ക്ലോസ് ആക്കൂല. വേറെ വൈബാ സത്യം പറഞ്ഞാൽ. ഇങ്ങനത്തെ ഒരു നാട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഗൈസ്. എൻ്റെ കോളേജിലൂടെയാണ് kanhagad േക്ക് ഞാൻ പോകുന്നത്. മനോഹരമായ വൃക്ഷങ്ങളും അതേപോലെ തന്നെ തെങ്ങിൻ തോപ്പുകളിലൂടെയാണ് ഞാൻ കടന്നു വരുന്നത്. കാണുന്നുണ്ടോ എത്ര മനോഹരമാണ് എൻ്റെ നാട്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. എത്ര ശാന്തമായ സ്ഥലങ്ങൾ കണ്ടോ, തെങ്ങിൻ തോപ്പുകൾ അതിമനോഹരം തന്നെ. ഇതാണ് ഞാൻ പഠിച്ച ഷർഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്.
ഇന്ന് കേരളത്തിലുടനീളം നടക്കുന്ന ഒരു റോഡിൻ്റെ അവസ്ഥയിൽ നമ്മളെ നാട്ടിലെ ഹൈവേൻ്റെ അവസ്ഥയാണ്. പൊടിപടലങ്ങളോട് കൂടിയാണ് ഇപ്പോൾ റോഡുകൾ കാണാൻ സാധിക്കുന്നത്. കണ്ണിലേക്ക് പൊടി അങ്ങടിച്ച് കയറുകയും ചെയ്യുന്നു ഗൈസ്.
ഞാനും കസിനും കൂടെ നൈഫ് കയറി ചായ കുടിക്കാമെന്ന് വിചാരിച്ച് പൊറോട്ട മിക്സും ചായയും കുടിച്ചു. അടിപൊളി തന്നെ.
വടക്കൻ കേരളത്തിൽ അതിമനോഹരമായ സ്ഥലങ്ങളിൽപ്പെട്ട ഒന്നാണിത്, നമ്മുടെ ഗ്രാമം. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഗൈസ്. എത്ര മനോഹരമാണല്ലേ. അങ്ങനെ ഈ ഒരു വ്ളോഗ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. Bye bye.